നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid ഒരല്പം മങ്ങിയ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിൽ തർക്കമില്ല. കാരണം അവസാനമായി കളിച്ച 8 കളികളിൽ രണ്ടേ രണ്ട് കളികളെ ആ ടീം ജയിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതല്ല റയൽ ആരാധകർ ആഗ്രഹിക്കുന്നത്. Xabi അലോൺസോയെ സാക്ക് ചെയ്യണമെന്ന തരത്തിലുള്ള മുറവിളി ഒരു ഭാഗത്ത് വരുന്നുണ്ടെങ്കിലും Real Madrid നിലവിൽ അതിന് ഒരുങ്ങില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ട്. അലാവസിനെതിരെയുള്ള കളിക്ക് ശേഷം അതിൻ്റെ റിസൾട്ടും നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ എന്തെങ്കിലും നീക്കങ്ങൾ ഉണ്ടാകൂ എന്ന് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ റയലിലെ താരങ്ങൾക്ക് ചിലർക്ക് സാബിയോട് അത്ര മതിപ്പില്ല, എതിർപ്പുണ്ട് എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയോട് തോറ്റ ശേഷം എന്താണ് താരങ്ങളുടെ ഒരു റിയാക്ഷൻ സാബിയുടെ കാര്യത്തിൽ, അതുപോലെ സാബിക്ക് എന്ത് ഫീലിംഗ് ആണ് താരങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. Xabi കളിക്ക് ശേഷം പറഞ്ഞത്, എനിക്ക് താരങ്ങളുടെ സപ്പോർട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. I can feel support from the players. Yes, ഞങ്ങളെല്ലാവരും ഈ ഒരു മൊമെൻറ്റിൽ ഒരുമിച്ചാണ് നിൽക്കുന്നത്, ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് Xabi പറഞ്ഞതെങ്കിൽ തിബോട്ട് കോർട്ടോ പറയുന്നു, അവസാനം വരെ ഞങ്ങൾ മിസ്റ്ററിനെ സപ്പോർട്ട് ചെയ്യും, സാബിയെ സപ്പോർട്ട് ചെയ്യും. We are with Xabi Alonso, we are 100% behind him and you can see that on the pitch എന്നാണ് ഇപ്പോൾ തിബോട്ട് കോർട്ട് പറഞ്ഞത്. ഞങ്ങൾ 100% Xabi അലോൺസോക്കൊപ്പമാണ്, അത് നിങ്ങൾക്ക് കളിക്കളത്തിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും എന്ന് തിബോട്ട് കോർട്ട് പറയുന്നു. Jude Bellingham പറഞ്ഞു നോക്കുക, we are fully behind Xabi Alonso, ഞങ്ങൾ പൂർണ്ണമായിട്ടും Xabi അലോൺസോയുടെ പുറകിലുണ്ട്, ഞങ്ങൾ തമ്മിൽ നല്ല റിലേഷൻഷിപ്പാണ്, മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് കരുതുന്നു എന്ന് Bellingham പറയുന്നു. റൗൾ അസെൻസിയോ പറഞ്ഞത് we are with Xabi Alonso to the death എന്നാണ്. അവസാനം വരെ ഞങ്ങൾ Xabi അലോൺസോക്കൊപ്പം ഉണ്ടാകും. അദ്ദേഹത്തിൻ്റെ മെസ്സേജ് ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് കളിക്കളത്തിലെ താരങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടില്ലേ എന്നാ ചോദ്യം. Then Rodrygo പറയുന്നത് എന്താ? Rodrygo പറയുന്നത് we are with Xabi Alonso, we stand with him, many things are being said but are all lies. അപ്പം ഞങ്ങളും സാബിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിൽ വന്ന ആ വാക്കുകളൊക്കെ തെറ്റാണ്, പലതും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, അതൊക്കെ കളവാണ്, ഞങ്ങളെല്ലാവരും സാബിക്കൊപ്പമാണ്, we stand with him എന്ന് Rodrygo പറയുന്നു. ഇതൊരു സാമ്പിളായി പറഞ്ഞേ ഉള്ളൂ. നിരവധി Real Madrid താരങ്ങൾ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുകയാണ് ഞങ്ങളെല്ലാവരും സാബിക്കൊപ്പമാണ്, സാബിക്കൊപ്പമാണ്, സാബിക്കൊപ്പമാണെന്നാണ്. അപ്പോൾ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.